ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പത്തൊൻപത് വയസ്സുകാരി പെൺകുട്ടി മത്സരാർത്ഥിയായി എത്തിയത് സീസൺ ഏഴിലാണ് കോഴിക്കോട് സ്വദേശിനി റെന ഫാത്തിമയായിരുന്നു ആ മത്സരാർത്ഥി യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റെനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ് ഷോയുടെ ഭാഗമാകുക എന്നത് ഈ സീസണിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിലൊരാളും റെനയായിരുന്നു അൻപത് ദിവസങ്ങൾ ഹൗസിൽ പൂർത്തിയാക്കിയ റെന ജനവിധി പ്രകാരം കഴിഞ്ഞ ദിവസമാണ് എവിക്റ്റായി വന്നത് കുറഞ്ഞത് അൻപത് ദിവസമെങ്കിലും ഹൗസിൽ നിന്ന ശേഷം മാത്രമേ താൻ എവിക്റ്റായി പുറത്തുവരുവെന്നു പറഞ്ഞാണ് രന ഹൌസിലേക്ക് കയറിയത് അതുപോലെ തന്നെ സംഭവിച്ചു അൻപത് ദിവസം രനയ്ക്ക് ഹൗസിൽ നിന്ന് മത്സരിക്കാൻ സാധിച്ചു ഷോയിൽ നിന്നും എവിക്റ്റായ രന കോഴിക്കോട് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ ഉമ്മയും സഹോദരിയും കാമുകൻ ആലുവുമെല്ലാം സ്വീകരിക്കാനായി എത്തിയിരുന്നു തൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ട സന്തോഷത്തിൽ രന ഓടിവരുന്നതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു അമ്മയും സഹോദരിയും എല്ലാം ചുറ്റും നിന്നിട്ടും അവർക്കെല്ലാം മുമ്പ് രന ആദ്യം പോയതും കെട്ടിപ്പിടിച്ചതും കാമുകൻ ആലിബിനെയാണ് അത് വലിയ രീതിയിൽ വിമർശനത്തിന് വഴിവച്ചിരുന്നു മകളെ കാണാൻ കണ്ണുനട്ട് കാത്തുനിന്ന ഉമ്മയെപ്പോലും പരിഗണിക്കാതെ കാമുകനെ രന കെട്ടിപ്പിടിച്ചു എന്നതായിരുന്നു പ്രധാന വിമർശനം ഹൗസിലായിരുന്നപ്പോൾ രന ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നതും കാമുകൻ ആലിബിനെക്കുറിച്ചായിരുന്നു പുതുതലമുറയിലെ കുട്ടികൾ റിലേഷൻഷിപ്പിൽ ഇത്രയേറെ ആത്മാർത്ഥത കാണിക്കുന്നു എന്നത് പ്രശംസനീയമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം പ്രേക്ഷകർ റെനയെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു റെനയുടെ പ്രണയത്തിന് ആലിബിന്റെ വീട്ടുകാരും റെനയുടെ കുടുംബവുമെല്ലാം പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് ഹൗസിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ആലിബ് തന്നെ തെറ്റിദ്ധരിച്ചു കാണുമോ കാണുമോയെന്ന ടെൻഷനായിരുന്നു മത്സരത്തിലായിരുന്നപ്പോൾ റെനക്ക് അവൾക്ക് ആലിബെന്നു വെച്ചാൽ ജീവനാണ് ആലിബ് കഴിഞ്ഞിട്ടേ അവൾക്ക് മറ്റെന്തുമുള്ളൂ എന്തു വന്നാലും ഞങ്ങൾ അവൾക്കൊപ്പമുണ്ട് എന്നാണ് മകളുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ച് ഒരിക്കൽ റെനയുടെ ഉമ്മ പറഞ്ഞത് പത്തൊമ്പത് വയസ്സുകാരി പെൺകുട്ടിയുടെ പ്രണയത്തെ ഇത്രയധികം പിന്തുണയ്ക്കേണ്ട ആവശ്യമുണ്ടോയെന്നായിരുന്നു ഉമ്മയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ വന്ന കമന്റുകൾ വ്ളോഗിങ് തുടങ്ങിയ ശേഷം കാമുകനൊപ്പം മണാലി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് റന യാത്രകൾ നടത്തിയിരുന്നു ആ പഴയ വ്ളോഗുകളും റെനയുടെ ശേഷമുള്ള വീഡിയോകൾ വൈറലായ ശേഷം സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊങ്ങി വരുന്നുണ്ട് ആ കൊച്ചിന് നല്ലത് പറഞ്ഞുകൊടുത്ത് വളർത്താത്തത് ആ സ്ത്രീയാണ് അവരത് അർഹിക്കുന്നു റെന ചെയ്തത് വളരെ തെറ്റായ കാര്യമാണ് ആ ഉമ്മയ്ക്ക് ഉമ്മയ്ക്കെന്ത് വിലയാണ് ലൈഫിൽ അവൾ കൊടുക്കുന്നത് ദിയാകൃഷ്ണ ഫാനായിരിക്കും റെന അതാകും ഒരു ചെക്കൻ പ്രണയം പറഞ്ഞപ്പോൾ തന്നെ വിവാഹത്തിനൊന്നും നിൽക്കാതെ ട്രിപ്പും വ്ളോഗുമാണ് ജീവിതമെന്ന് കരുതിയത് എന്നിങ്ങനെയാണ് രനയേയും ഉമ്മയെയും വിമർശിച്ചു വരുന്ന കമന്റുകൾ അവരുടെ വീട്ടുകാർക്ക് പ്രശ്നമില്ല പിന്നെ ഈ എന്താണ് പ്രശ്നം ആയ ആയകാലത്ത് നമുക്ക് കിട്ടാത്ത സ്വാതന്ത്ര്യം നല്ല പ്രണയം ജീവിത വിജയം സാമ്പത്തിക ഭദ്രത ഇതൊക്കെ പത്തൊമ്പത് വയസ്സുള്ള ഒരു കുട്ടിക്ക് കിട്ടിയത് കണ്ടപ്പോഴുള്ള ചൊറിച്ചിലാണ് ചിലർക്ക് എന്നായിരുന്നു രനയെ അനുകൂലിച്ചു വന്ന കമന്റുകൾ